ഉം.
എന്താ പതിവില്ലാതൊരു സ്നേഹം മോളെ?
അത് പിന്നെ എനിക്ക് എനിക്കിപ്പോ കല്യാണം വേണ്ടച്ചാ.
നിനക്ക് അതെന്താ മോളെ?
എന്റെ പി ജി കൂടി ഒന്ന് കംപ്ലീറ്റ് ആവട്ടെ.
കല്യാണം കഴിഞ്ഞാലും നിനക്ക് പഠിക്കാലോ മോളെ. ദേ നല്ലൊരു ബന്ധവുമായിട്ടാണ് ഇന്ന് ആ ദല്ലാൾ വരുന്നത്. അന്തസ്സുള്ള തറവാട്ടുകാരാ.
ഉം.
ദേ അവര് കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങെത്തും. മോള് വേഗം പോയി റെഡിയാവാൻ നോക്ക്.
അച്ഛാ പ്ലീസ്.
എന്തായാലും അവര് വന്ന് നിന്നെ കണ്ടുപോകട്ടെ, ബാക്കിയൊക്കെ പിന്നീടല്ലേ.
ഹും. ഒരു വലിയ തറവാട്ടുകാര്.
ആ ആ നമസ്കാരം, വരണം വരണം.
നമസ്കാരം. വാ
എടീ അവര് വന്നുട്ടോ.
മാഷേ.
ആ
അപ്പം ഞാൻ എൻ്റെ ഡ്യൂട്ടി ആരംഭിക്കാം. ഇത് പയ്യൻ,
ഉം.
ഇത് പയ്യൻ്റെ അച്ഛൻ, റിട്ടയർഡ് എസ് ഐയാ.
കേരള പോലീസല്ല കേട്ടോ, അങ്ങ് ഡൽഹി പോലീസാ.
ഇത് പയ്യൻ്റെ അമ്മ, വൈഫേഴ്സാണ്.
ഹൗസോ?
Oh sorry sorry sorry, house വൈഫാ. ഇത് ഇളയച്ഛൻ.
നമസ്കാരം.
ഇത് അമ്മാവൻ, സിംഗപ്പൂരായിരുന്നു.
ഉം, ഉം, ഉം.
ഇവൻ ഞങ്ങൾ ഒരേ ഒരു മോനാ, അങ്ങ് ഗൾഫിലാ.
ഉം, ഉം.
എം ഡി എം എ കഴിഞ്ഞ ഉടനെ ജോലി കിട്ടി.
ഏ?
Oh sorry sorry sorry, M B A.
ഇവൻ ഒരു മാസത്തെ ലീവിന് വന്നതാ.
ഞങ്ങൾക്കിങ്ങനെ പ്രത്യേകിച്ച് ഡിമാൻഡുകളൊന്നുമില്ല.
അതെ, കുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ട ചടപട കല്യാണം.
ആ ആയിക്കോട്ടെ.
ഞങ്ങൾക്കൊരേ ഒരു മോളേ ഉള്ളൂ. ഞങ്ങൾക്കുള്ളതെല്ലാം അവൾക്ക് തന്നെയാ.
ആ, ആ.
എന്നാ വൈകണ്ട, മോളെ കാണാം.
എന്നാ കുട്ടിയെ വിളിച്ചോ.
മാഷ് റിട്ടയർഡായിട്ട് കുറച്ചായോ?
നാല് വർഷമായി.
ഓ, സംസ്ഥാനത്തെ മികച്ച അധ്യാപകനുള്ള അവാർഡ് കിട്ടിയ ആളാ, കാണുന്ന പോലെ നല്ല.
ഇവളെ പരിചയപ്പെടുത്താൻ മറന്നേ മാഷ്. പയ്യന്റെ അനുജത്തിയാണ് ലക്ഷ്മി.
മോളെത്രയിലാ പഠിക്കുന്നത്?
എട്ടാം ക്ലാസ്സിലാ.
ആ
ആ മോള് വരുന്നുണ്ട്.
ആ ആ.
മോനെ ശരിക്കും നോയിക്കോ.
വേണ്ട.
മോള് ബിടെക് കഴിഞ്ഞു അല്ലേ?
ഉം, അതെ.
ഇനിയും തുടർന്ന് പഠിക്കുന്നോ അതോ?
എം ടെക് ചെയ്യണം.
അത് കൊള്ളാം, പഠിക്കുന്നത് എന്തായാലും നല്ലതാ.
വേണം, അതിപ്പോ കല്യാണം കഴിഞ്ഞാലും ആവാലോ.
അതെ, ഇവള് നന്നായി പഠിക്കുന്ന കുട്ടിയും കൂടിയാ.
അത് കണ്ടാ പറയില്ലേ.
പിന്നെ മോളെ ഞങ്ങൾക്ക് ഇഷ്ടായി.
എങ്ങനെയുണ്ട്? സുന്ദരിയാ അല്ലേ?
പയ്യനെ ഞങ്ങൾക്കിഷ്ടായി.
എന്നാ പിന്നെ കുട്ടിയൊക്കെ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ
അതെ.
ഉള്ളിൽ പോയിക്കോ.
എന്നാ പോയിക്കോ മോനെ.
ചെല്ലടാ.
എടാ, നീ അകത്തേക്ക് പോയിക്കോ.
ആ. പോയിട്ട് വരാം.
പോയിക്കോ മോനെ.
ആ ഇരിക്ക്.
It's okay, ഞാനിവിടെ നിന്നോളാം.
അയ്യോ, ബഹുമാനൊന്നും വേണ്ട. പ്രകാശ്.
അതെ.
ഖത്തറിലാണല്ലേ?
അതെ.
എന്ത് സാലറി കിട്ടും മാസം?
തരക്കേടില്ലാത്തൊരു തുക കിട്ടും.
എന്ന് വെച്ചാ രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, അതോ?
ഒന്നിൽ കൂടുതൽ കിട്ടും.
അതിൽ തൃപ്തനാണോ ദിനേശ്?
പ്രകാശ്.
ഓ സോറി, പ്രകാശ്.
തൃപ്തനല്ല, പക്ഷേ
ഇപ്പോൾ കിട്ടുന്ന ശമ്പളത്തിൽ തന്നെ പ്രകാശ് തൃപ്തനല്ല. പിന്നെ എന്നെയും കൂടെ കിട്ടിയാൽ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാവില്ലേ?
ഉം, ഉടനൊരു പ്രൊമോഷൻ കിട്ടും.
പ്രൊമോഷൻ കിട്ടിയില്ലെങ്കിലോ?
കിട്ടും, ഉറപ്പാണ്.
ഓ ഫൈൻ. അപ്പം മിസ്റ്റർ പ്രകാശ് ഗൾഫിലോട്ട് തിരിച്ചു പോയിട്ട് പ്രൊമോഷനായിട്ട് വാ, നമുക്കാലോചിക്കാം.
ഉം. ഉം. ഓക്കെ, ശരി.
Okay, bye.
ദല്ലാളെ വാ, പോവാം.
ഏ?
ഇതെന്താ?
എന്താ സംഭവം?
ആ.
മാഷേ, വണ്ടിക്കൂലിക്ക് എന്തെങ്കിലും?
ഉം. ജി പേ.
ഇത്രയും പോരെ?
എന്തായാലും ചേച്ചി തകർത്തു.
ഞാനാണെങ്കിൽ ചെക്കന് പ്രൊമോഷൻ വാങ്ങിക്കൊടുത്തേനെ.
അമ്പടി കൊള്ളാലോ നീ.
ഇനി മാഡത്തിന്റെ മനസ്സിൽ വേറെ ആരെങ്കിലും
ഉണ്ടല്ലോ.
പറ പറ, ആരാ?
ഒന്ന് വേഗം പറ ചിന്നു ചേച്ചി.
അത് പിന്നെ എം ടെക്.
അമ്പടി കള്ളി, നീയപ്പ സീനറി ഒപ്പിച്ചു വെച്ചിട്ടുണ്ടല്ലേ?
ഒന്ന് പോടി. ഇനി എം ടെക് ചെയ്യണമെന്നാ ഞാൻ പറഞ്ഞ.
അപ്പൊ ഒരു സദ്യ പോയി കിട്ടി.
അല്ലെങ്കിലും ഗൾഫുകാർക്കിപ്പം പണ്ടത്തെ പോലെ ഡിമാൻഡൊന്നുമില്ല.
നാട്ടിലുള്ളവരാണ് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നത്.
സർക്കാർ ജോലിക്കാരാ നല്ലത്.
അതെന്താടി?
കല്യാണം കഴിഞ്ഞ അയാൾ തട്ടിപ്പോയാൽ ചേച്ചിക്ക് പെൻഷൻ കിട്ടുമല്ലോ.
പോയിരുന്ന് നാല് അക്ഷരം പഠിക്കണം.
ദേ മോളെ, കഴിഞ്ഞ പ്രാവശ്യം നിന്നെ കാണാൻ വന്നവരെ നീ അവഹേളിച്ചുവിട്ടു.
എന്റെ അമ്മേ, ഞാൻ അവഹേളിച്ചൊന്നുമില്ല. കാര്യങ്ങൾ തുറന്നു പറഞ്ഞു, അത്രമാത്രം.
നല്ല ബന്ധമായിരുന്നു, പിന്നെ നല്ല തറവാട്ടുകാർ.
ആർക്ക് വേണച്ചാ തറവാടൊക്കെ? കയ്യിൽ നല്ല കാശുണ്ടോ എല്ലാം താനേ വരും. പിന്നെ നന്നായി അധ്വാനിക്കാനുള്ള മനസ്സും. ഒന്ന് പറഞ്ഞു കൊടുക്കമ്മേ. അടുത്ത പെണ്ണ് കാണൽ ചടങ്ങ് നാളെയല്ലേ? നോക്കട്ടെ.
എടി, നീ തമാശയൊക്കെ കളിയൂട്ടോ.
നാളെ നിന്നെ കാണാൻ വരുന്നത് ഊട്ടിയിലും മൂന്നാറിലുമൊക്കെ വലിയ റിസോർട്ടും എസ്റ്റേറ്റും ഉള്ള പയ്യനാ.
വരട്ടെ, ബാക്കി വന്നിട്ട് നോക്കാം.
ഈ പെണ്ണിനിത് എന്തിന്റെ കേടാ?
അവൾക്കിപ്പം എം ടെക്കിന് ചേരണം.
അതിപ്പോ കല്യാണം കഴിഞ്ഞാൽ ആവാലോ മാഷേ.
അതുതന്നെയാ ഞാനും പലതവണ അവളോട് പറഞ്ഞത്. നീ ഒരു ഗ്ലാസ് വെള്ളിങ്ങെടുത്ത.
ആ.
കാര്യങ്ങളൊക്കെ ഒരുവിധം തീരുമാനമായ സ്ഥിതിക്ക് ഇനിയിപ്പോ ഒരു നല്ല ദിവസം കാണാം അല്ലേ മാഷേ?
ആവാലോ.
അച്ഛാ, ഒരു മിനിറ്റ്.
ആ അല്ല, മോള് പറയാ അവൾക്ക് പയ്യനോടെന്തോ സംസാരിക്കാനുണ്ടെന്ന്.
അതാണല്ലോ നാട്ടുനടപ്പ്.
ആ, അതങ്ങനെ തന്നെ.
ഊട്ടിയിലും മൂന്നാറിലും റിസോർട്ട് കളവനായി. ഇനി എന്തിനാ കല്യാണം?
പണ്ട് ഞങ്ങളൊക്കെ പെണ്ണ് കാണാൻ പോകുമ്പോഴുള്ള ശീലമാണിതൊക്കെ.
ഇനിയിപ്പം പുതിയ തലമുറയും ആ ശീലം തെറ്റിക്കണ്ട. മക്കളെ അകത്തോട്ടിരുന്നോളൂ.
ആ മാഷേ, ഒരു മിനിറ്റ്.
ആ
ബിടെക്കിന് നല്ല മാർക്കോട് കൂടിയാണ് മോള് പാസ്സായത്. ഇനിയിപ്പം എം ടെക്കിന് പോണെന്നുള്ള ഒറ്റ ചിന്തയേ മോൾക്കുള്ളൂ.
പിന്നെ അതിനെന്താ, കല്യാണം കഴിഞ്ഞ ശേഷം അവള് പഠനം തുടർന്നോട്ടെ. അതെ
പണ്ടത്തെ പോലെയൊന്നല്ല, പിള്ളേരൊക്കെ നന്നായി പഠിക്കുന്ന കൂട്ടത്തിലാ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ.
റാങ്കുകളൊക്കെ ഇപ്പോൾ പെൺകുട്ടികളല്ലേ കൊണ്ടുപോകുന്നത്.
അതെ അതെ, അത് ശരിയാ.
മാഷേ, കഴിഞ്ഞ പ്രാവശ്യം വന്ന പയ്യനെ നിങ്ങളെ മോള് തേച്ചൊട്ടിച്ചെന്നാ പറഞ്ഞു. ഇനി വല്ല ചുറ്റിക്കളയാൻ മറ്റുണ്ടോ മാഷേ?
ദേ ദല്ലാളെ വേണ്ടാത്തൊന്നും പറയല്ലേ.
അല്ല, ഇപ്പോഴത്തെ പിള്ളേരെ മനസ്സ് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ.
എൻ്റെ മോൾ അത്ര കാര്യമൊന്നുമല്ല. അവൾക്കിപ്പോൾ എം ടെക്കിന് പോകണം, അതാണ് ലക്ഷ്യം.
ഈ പയ്യനെ കിട്ടിയ നിങ്ങളുടെ ഭാഗ്യം. മോക്ക് പഠിക്കാനുള്ള സൗകര്യം അവർ ചെയ്തു കൊടുക്കും. നല്ല പാർട്ടിയാ.
എല്ലാം മംഗളമായി നടന്നാ മതിയായിരുന്നു.
ആ.
ഫുൾ നെയിം പറഞ്ഞില്ലല്ലോ.
ഇതുവരെ ചോദിച്ചില്ലല്ലോ. എന്റെ ഫുൾ നെയിം സുചിത്ര ഗോവിന്ദ്. വീട്ടിൽ ചിന്നു എന്ന് വിളിക്കും. പിന്നെ എന്നോട് സ്നേഹമുള്ളവർ ചിന്നു എന്ന് വിളിക്കും.
അപ്പോ ഞാനെന്താണ് വിളിക്കേണ്ടത്?
വിളിക്കാൻ വരട്ടെ. താങ്കളുടെ ഫുൾ നെയിം കൂടി ഒന്ന് കേക്കട്ടെ.
Ambujakshan.
Old is gold.
Thank you.
സത്യം പറയാലോ, എനിക്ക് ഈ പേരും ഇഷ്ടപ്പെട്ടിട്ടില്ല, ഒപ്പം സാറിനെ ഇഷ്ടപ്പെട്ടിട്ടില്ല.
ചിന്നുവിന് ഇഷ്ടമുള്ള പേര് വിളിച്ചോളൂ.
അയ്യോ, അത് വേണ്ട.
അതിപ്പോ എല്ലാം പറഞ്ഞ് തീരുമാനിച്ചിട്ട്.
ആര്? എന്റെ തീരുമാനം ആരും ഇതുവരെ ചോദിച്ചിട്ടില്ലല്ലോ.
ഉം. ഇത് മുന്നോട്ട് പോവുക.
പുറത്ത് ചെന്നിട്ട് എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ലാന്ന് പറഞ്ഞാ മതി.
കല്യാണം കഴിഞ്ഞില്ല, അതിനു മുമ്പേ രണ്ടാളും നല്ല കമ്പനിയായ.
സത്യത്തിൽ നമ്മൾക്ക് രണ്ടാൾക്കും സംസാരിച്ച് മതിയായില്ല. ബാ, ബാക്കി കാര്യം നമുക്ക് പോകുമ്പോൾ സംസാരിക്കാം. എന്നാ ശരി, എല്ലാവരോടും thank you. വാ പോകാം.
ഇവനെന്തിനാ ചൂടാന്ന്? ഇതും ചീറ്റിയോ ഭഗവാനെ? മാഷേ ഒരു മിനിറ്റ്. മാഷേ, എന്നാ നമുക്ക് ആ ജാതകം നോക്കി പെട്ടെന്ന് തന്നെ അങ്ങ് നടത്തിയാലോ?
എനിക്ക് ഈ ജാതകത്തിലൊന്നും വിശ്വാസമില്ല, പക്ഷെ ഞാൻ വിശ്വാസികൾക്കൊപ്പം.
എന്റെ അച്ഛാ, ദയവ് ചെയ്ത് ഇത്തരം വയസ്സന്മാരെ കൊണ്ട് എന്നെ കെട്ടിക്കാൻ നോക്കല്ലേ.
അങ്ങനെ അതും ചീറ്റിയല്ലേ?
അതെ, ഊട്ടിയിലെ എസ്റ്റേറ്റ്, മൂന്നാറിലെ റിസോർട്ട്, എന്തൊക്കെയായാലും ഞാനും അയാളും കൂടെ ഒരുമിച്ച് പോകുമ്പം എല്ലാവരും എന്നോട് ചോദിക്കും, അച്ഛനും മോളും കൂടെ എങ്ങോട്ടാ പോകുന്നത്?
ആരും ചോദിച്ചില്ലേ ഞാൻ ചോദിക്കും.
ഈ കാന്താരിയെ കൊണ്ട് തോറ്റു. അല്ല, ഈ പെണ്ണ് കാണാൻ വരുന്നവർക്ക് പ്രായപരിധിയൊന്നുമില്ലേ?
അതെല്ലാം അന്ന് രണ്ട് പൊട്ടിക്കേണ്ടത്.
അയാൾക്കുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്.
ദേ ചേച്ചി അങ്ങോട്ട് നോക്കിയേ.
ഹലോ ചേട്ടാ.
ആ, ചിലപ്പോ വല്ല പയ്യന്മാരോ മറ്റോ ഉണ്ടോന്ന് ചോദിക്കാനായിരിക്കും.
ദല്ലാളല്ലേ?
അതെ, എന്നെ അറിയോ?
പിന്നെ ചേട്ടൻ അറിയാത്തതായി ഈ നാട്ടിൽ ആരെങ്കിലും ഉണ്ടോ?
ചേട്ടന്റെ കാര്യം ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ.
ആണോ? ആരാ പറഞ്ഞത്?
ഹായ്.
എന്റെ പൊന്നു ചേട്ടാ, ദയവ് ചെയ്ത് ഇനി ആരെയും കൂട്ടി എന്നെ പെണ്ണ് കാണാൻ വരല്ലേ.
അത് മോളെ, അച്ഛൻ പറഞ്ഞിട്ടാണ്.
എന്നാ ഞാൻ പറയുന്നു ഇനി വരണ്ടാന്ന്.
മോളെ, അത് പിന്നെ എന്റെ തൊഴിലാണ്.
എന്റെ പൊന്നു ചേട്ടാ, കാലം മാറി, ഇത് നൂജനാ.
ന്യൂജനോ?
മാമ എൺപത് വിട്ടോ, അതാ നല്ലത്.
അതെ, ഞങ്ങളുടെ കുട്ടി നേതാവ് പറഞ്ഞ കേട്ടില്ലേ? ചേട്ടാ വിട്ടോ വിട്ടോ.
എന്നാ ശരി, ഞാൻ എന്റെ ഏരിയ മാറ്റി പിടിച്ചോളാം. ഇതൊക്കെ അവസാനം കുഴിയിലേ വീഴും. സ്വാമി
ഒന്ന് നോക്ക്.
ആ ബാബു,
എന്താ സാറേ?
നാളെ വരുമ്പോൾ വേറെ ഒരുത്തനെ കൂടി കൂട്ടിക്കോ.
ആ അത് കൂട്ടാ സാറേ.
ആ, കഴിഞ്ഞ ആഴ്ച നിന്റെ കൂടെ വന്നവനെ കൂട്ടണ്ട, അവനെ എനിക്കത്ര പിടിച്ചിട്ടില്ല.
ഇല്ല സാറേ, ഞാൻ ഓനെ വിട്ടു. ഓൻ കള്ളനാ. ഇപ്പം ഞാൻ ഓൻ്റെ കൂടെ ഇല്ല.
അത് നന്നായി. നീ നാട്ടിലൊന്നും പോകാറില്ലേ?
മൂന്ന് കൊള്ളായി പോയിട്ട് എൻ്റെ ഓളെ എപ്പോ പറയും നിങ്ങൾ ഇനി വരണ്ടാന്ന്, വേറെ മംഗലം കഴിച്ചിട്ട് ആടെ തന്നെ കൂടിക്കോന്ന്.
അത് കൊള്ളാം. പിന്നെ നാളെ കൊണ്ട് പണി തീർക്കണം.
തീർക്ക സാറേ, ബേജാറാവണ്ട.
ഞങ്ങൾക്ക് മറ്റന്നാളൊരു കല്യാണത്തിന് പോകാനുണ്ട്.
അത് കുഴപ്പമില്ല, തീർക്ക സാറേ, ബേജാറാവല്ലെന്ന്.
എന്നാ ശരി. ആ പിന്നെ ഊണ് കഴിക്കാറാകുമ്പോൾ പറയണം.
ശരി സാറേ. കഭി കഭി മേരാ ദിൽ മേ ഖയാൽ ആതാ ഹൈ. ചെണ്ണു ചെണ്ണു,
എല്ലാം ഓക്കെ അല്ലേ?
ഓക്കെ, വേഗം വാ, ഓട്ടോ ഗേറ്റിന് അപ്പുറത്തുണ്ട്, വേഗം വാ.
ഓട്ടോയിലോ?
പേടിക്കണ്ട, ഓനെന്റെ ഫ്രണ്ടാ. വേഗം വാ, വാ നടക്ക്.
ഉം.
ഉം, ഉം.
ആ മോളെ ചിന്നു, മോളെ
മോളെ, മോളെ, മോളെവിടാ?
മോളെ ചിന്നു, ഇതിവളെവിടെ പോയി? മോളെ മോളെ ചിന്നു, മോളെ
ചിന്നു, മോളെ, മോളെ ചിന്നു, ഈ വാതിൽ തുറന്നു വെച്ച് നീ എവിടെയാ പോയത്?
മോളെ. മോളെ.
മോളെ ചിന്നു.
മോളെ ചിന്നു,
മോളെ, മോളെ ചിന്നു, മോളെ, മോളെ ചിന്നു, ചിന്നു.
മോളെ ചിന്നു, മോളെ.
എന്താ മാഷേ?
അല്ല, മോളെ ഇവിടെയൊന്നും കാണുന്നില്ല.
കൂട്ടുകാരോടൊപ്പം കാണും.
മാഷേ, ഒന്ന് ഫോൺ ചെയ്ത് നോക്ക്.
അതെ, ഒന്ന് വിളിച്ചു നോക്ക് മാഷേ.
ഈ പെണ്ണിത് എവിടെ പോയതാ? വിളി വിളി വിളി.
ഫോൺ കിട്ടുന്നില്ല.
ടെൻഷൻ ആവണ്ട മാഷേ.
അവൾ ചെറിയ കുട്ടിയൊന്നുമല്ല മാഷേ, അടുത്തെവിടെയെങ്കിലും പോയി കാണും.
മാഷേ.
സ്നേഹം നിറഞ്ഞ അച്ഛനും അമ്മയ്ക്കും ഇനി എനിക്ക് വേണ്ടി കല്യാണ ആലോചനകളൊന്നും നോക്കണ്ട. എൻ്റെ പാർട്ട്ണറെ ഞാൻ തിരഞ്ഞെടുത്തു. അയാൾക്കൊപ്പം പുറപ്പെട്ടു. അച്ഛനും അമ്മയ്ക്കും നന്നായി അറിയുന്ന ആൾ തന്നെയാണ് ബംഗാളി ബാബു, അച്ഛൻ്റെ ഇഷ്ടപ്പെട്ട തൊഴിലാളി. പറയാതെ പോയതിൽ എന്നോട് ക്ഷമിക്കണം. സ്വന്തം മകൾ ചിന്നു.
വാ പോവാം.
മാഷേ, നമ്മുടെ മോള്.
കാത്തു സൂക്ഷിച്ച കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി, അയ്യോ കാക്കച്ചി കൊത്തി പോയി. കാത്തു സൂക്ഷിച്ച കസ്തൂരി മാമ്പഴം ബംഗാളി കൊത്തി പോയി, അയ്യോ ബംഗാളി കൊത്തി പോയി. കാത്തു സൂക്ഷിച്ച കസ്തൂരി മാമ്പഴം നമ്മുടെ ബംഗാളി കൊത്തി പോയി, അയ്യോ ബംഗാളി കൊത്തി.